ഹായ് ഹലോ അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. കുറേ ദിവസമായി ഫുഡിൻ്റെ എല്ലാം വീഡിയോ ഇട്ടിട്ട്. നമ്മള് ഓണാണല്ലേ, ഓണം തുടങ്ങിയോ അറിയില്ല. എന്തായി കഴിഞ്ഞാലും ഓണത്തിന് പച്ചക്കറി വിഭവങ്ങൾ, അതുപോലെ എന്താ പറയാ സദ്യ കൂട്ടുകൾ ഒക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഞാൻ അധികം പറഞ്ഞിട്ട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ഭക്ഷണപ്രിയരായ നമ്മൾ പല പല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നവരാണ്. ഇന്ന് നമുക്ക് ഇതുകൊണ്ട് ഈ കാണുന്ന ഐറ്റം വെച്ചിട്ട് നല്ല ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയാലോ. അപ്പൊ ഇത് ഞാൻ എന്താക്കാം, ഒന്ന് അരിയട്ടെ. ഒരു കഥയും കൂടി നിങ്ങളോട് പറയണം ഇതിനെ പറ്റിയിട്ട്. എനിക്ക് ചെറുതിലുണ്ടല്ലോ, ഹൈസ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇതിങ്ങനെ ഇങ്ങനെ ഇത് ഉപ്പേരിയെല്ലാം വെക്കുമ്പോൾ ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഒക്കെ ആകും. ഇത് മാത്രം തെരഞ്ഞെടുത്തിട്ട് തിന്നുന്ന അതായിരുന്നു. ഇപ്പം ഇതെടുക്കൂല കേട്ടോ. അപ്പം ഞാൻ എന്താക്കുന്നത്, ഇതൊന്ന് ഇങ്ങനെ അരിയട്ടെ. എങ്ങനെയാ അരിയണ്ടേന്ന് വെച്ചാൽ ഒന്നുകിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ അരിയ, അല്ലാണ്ട് ഇങ്ങനെ വട്ടത്തിലും അരിയട്ടോ. ഇതിനിങ്ങനെ വട്ടത്തിലും അരിയ, രണ്ട് സൈസിലും അരിയ, ഇങ്ങനെ അരിയ. നിങ്ങൾ അത് അരിയുന്നത് നിങ്ങളെ എന്ത് പക്ഷെങ്കിൽ നേർങ്ങനെ അരിയണം കേട്ടോ. കനം കുറച്ചിട്ട് അരിയുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇങ്ങനെ അരിഞ്ഞിട്ടെടുക്കാം. ഉം അപ്പൊ ഇത് അരിയട്ടെ ഞാൻ. അപ്പൊ ഞാന് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം മണ്ണിന്റെ ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. കണക്കായ ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ അടച്ച് വെക്കാം. ഇത് ഒന്ന് വേവട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ചേരുവ ഞാൻ കാണിച്ചു തരാം. അപ്പം അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ. ചെറിയ മുറി തേങ്ങ, ചെറിയ ജീരകം, പച്ചമുളക്. ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചിട്ട് ഷടേന്ന് പറഞ്ഞിട്ട് വരാം. നമ്മുടെ വഴുതന അവിടെ കടന്നിട്ട് ഇങ്ങനെ തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് വേഗത്തിൽ ഈ അരപ്പ് വേഗത്തിൽ തയ്യാറാക്കട്ടെ. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനത് ഒന്ന് അടിച്ചെടുത്തിട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് വെച്ചാല് ഇത്രയും പഞ്ചസാര ഈ തേങ്ങാക്കൂട്ടിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക.
കേട്ടോ. കുറച്ച് പഞ്ചസാര, മനസ്സിലായില്ലേ? നല്ലോണം ഒന്ന് അടിക്കട്ടെ. അപ്പം നമ്മളെ കറി എന്തായി എന്ന് നോക്കാം. ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അധികം വെന്തുടയാൻ കാത്തിക്കറ കേട്ടോ. കുറച്ചൊരു ഇത് വേണം. അപ്പം ഇതിലേക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാണുന്നില്ലേ? മോര് ഒഴിച്ചു കൊടുക്കാം. അരക്കുപ്പിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾ ചേർത്തുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഇതിൽ മഞ്ഞൾ ചേർത്തുന്നില്ല. മഞ്ഞൾ ചേർത്താണ്ട് തന്നെ ആക്കുന്ന. മോരിന്ന് പേരാള്ളൂ കേട്ടോ. അത് തൈരിൻ്റെ അതേ കാണുന്നില്ലേ, നല്ല കട്ടി. ഇത് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ, ഒറ്റ തളന്ന് തിളക്കട്ടെ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ തേങ്ങാക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി കടു പൊട്ടിക്കുക. അതേപോലെ തന്നെ വറ്റൽ മുളക്, കറിവേപ്പില. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാട്ടിലും അപ്പുറമാണ്. പച്ചടി നമ്മൾ പച്ചമുളക് ചെറിയ ജീരകം കൂട്ടിയിട്ട് ഉണ്ടാക്കും, പഞ്ചസാര ഇടാറില്ല. വഴുതന പച്ചടിയിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അത് തിളച്ച് കേട്ടോ. അതൊക്കെയാ കുറുന്നനെ വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തണിഞ്ഞു കഴിഞ്ഞാലും കൂടി ഒന്ന് കുറുന്നനെ വരും. അപ്പം നമുക്ക് എന്താക്കാം, ഇത് കടുക് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നാൽ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി വഴുതനപ്പച്ചടി ഇവിടെ റെഡിയായി. ഇനി ചോറ് വിളമ്പട്ടെ കേട്ടോ. നല്ല കുറുന്നനെ വന്നിട്ടില്ല ഇപ്പം തന്നെ. അത് തണിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു നല്ലൊരു കുറുന്നനായിട്ട് വരും. അപ്പം ഞാൻ വേഗം ചോറ് വിളമ്പട്ടെ. ഇന്ന് ചോറിന് എന്തെല്ലാം ഉള്ളതെന്നറിയോ? കാണിച്ചു തരാം. വെറും വഴുതന പച്ചടി മാത്രമൊന്നും അല്ല കേട്ടോ. ആദ്യം ചോറ് കുറച്ച് വിളമ്പട്ടെ.
എന്നിട്ട് നമ്മുടെ പച്ചടി ഇങ്ങോട്ട് കൊടുക്കട്ടെ. അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ആ വറ്റൽമുളകും വഴുതനൻ്റെ കൂടെ ഞമണ്ടിയിട്ട് തിന്നാനൊക്കെ എന്താ ടേസ്റ്റ് എന്നറിയാവോ? പിന്നെ കൊത്തമരം ഉണ്ടാവൂലേ, കൊത്തമരങ്ങൾ കേട്ടിട്ടില്ലേ? അത് ആണെന്ന്. പപ്പടം കാച്ചിക്കില്ല, പപ്പടം മറന്നു പോയിച്ച്. പിന്നെ ഇന്ന് ചിക്കനാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചത്. പപ്പടം പൊരിച്ചിട്ടില്ല, ഇതാണ് പപ്പടം മതി. ഇതെല്ലാം ഉണ്ട്, ഇതന്നെ ഉണ്ട് കുറേ അല്ലേ. അപ്പം ഞാനിന്ന് ഫുഡ് കഴിക്കട്ടെ, മക്കൾക്കും കൊടുക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പച്ചടിയാക്കി നോക്ക്. ചെറിയൊരു മധുരം, പച്ചമുളകിൻ്റെ ആ ഒരു കുത്തലും വറ്റൽമുളകിൻ്റെ അതും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പറയണ്ടില്ലല്ലോ, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരെ സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ. ഞാൻ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കട്ടെ, നേരം കുറേയായി. ഓക്കെ, ഇൻഷാല്ലാ വേറെ വീഡിയോ ഇട്ട് വരാം.